youth congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടിവിടാതെ പൊലീസ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ വീണ്ടും പൊലീസ് കേസെടുത്തു. പൂജപ്പുര ജയിലിന് മുന്നിൽ നിന്നുള്ള ആഹ്ലാദ പ്രകടനത്തിനാണ് കേസെടുത്തത്. രാഹുലിനെ കൂടാതെ ഷാഫി പറമ്പിൽ, അൻവർ സാദത്ത് അടക്കം കണ്ടാലറിയാവുന്ന അൻപതിലേറെ പേർക്കെതിരെയാണ് കേസെടുത്തത്. ഗതാഗത തടസ്സമുണ്ടാക്കിയെന്നും ജയിൽ ഉദ്യോഗസ്ഥരുടെ സംഘടനയുടെ ബോർഡ് നശിപ്പിച്ചെന്നും ചൂണ്ടിക്കാട്ടിയാണ് പോലീസ് കേസെടുത്തത്. Secretariat, D G P office മാർച്ചുകളിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട കേസുകളിൽ എട്ട് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം കഴിഞ്ഞ ദിവസമാണ് രാഹുൽ ജയിൽ മോചിതനായത്. പൂജപ്പുര ജില്ലാ ജയിലിൽ കോടതി ഉത്തരവെത്തിച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ബുധനാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തിറങ്ങിയത്. youth congress ദേശീയ അധ്യക്ഷൻ ബി വി ശ്രീനിവാസന്റെ നേതൃത്വത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടെയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. ഈ മാസം ഒൻപതിന് പുലർച്ചെയാണ് പത്തനംതിട്ടയിലെ വീട്ടിൽ നിന്ന് രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. അതേസമയം secretariat, D G P office മാർച്ചുകളിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട കേസുകളിൽ ജാമ്യം ലഭിച്ചതോടെ youth congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിൽ മോചിതനായത് കഴിഞ്ഞ ദിവസമാണ്. പൂജപ്പുര ജില്ലാ ജയിലിൽ കോടതി ഉത്തരവെത്തിച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മണിയോടെയാണ് പുറത്തിറങ്ങിയത്. youth congress ദേശീയ അധ്യക്ഷൻ ബി വി ശ്രീനിവാസന്റെ നേതൃത്വത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടെ ആവേശ സ്വീകരണം ഒരുക്കുകയും ചെയ്തിരുന്നു. രണ്ടു കേസുകളിലും ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചത്. എട്ട് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷമാണ് മോചിതനായത്. ഡിസംബറിലെ സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട മറ്റു രണ്ട് കേസുകളിൽ പോലീസ് ജയിലിലെത്തി രാഹുലിനെ അറസ്റ്റ് ചെയ്തെങ്കിലും അവയിൽ കോടതി ചൊവ്വാഴ്ച ജാമ്യം അനുവദിച്ചിരുന്നു. സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട് കന്റോൺമെന്റ് പോലീസ് എടുത്ത കേസിൽ ജില്ലാ principal sessions judge P V ബാലകൃഷ്ണനും D G P office മാർച്ചിനിടെയുണ്ടായ അക്രമങ്ങളിൽ മ്യൂസിയം പോലീസ് എടുത്ത കേസിൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ഷിബു ഡാനിയലുമാണ് ജാമ്യം അനുവദിച്ചത്. കഴിഞ്ഞ ഒൻപതിന് പുലർച്ചെയാണ് പത്തനംതിട്ടയിലെ വീട്ടിൽ നിന്ന് രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. ജാമ്യം ലഭിക്കുന്ന കുറ്റങ്ങൾ ചുമത്തിയ കേസിൽ ചോദ്യം ചെയ്യുന്നതിന് നോട്ടീസ് നൽകിയ ശേഷം ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയത് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ മൃദുൽ ജോൺ മാത്യു കോടതിയിൽ വാദിക്കുകയായിരുന്നു. രാഹുലിന് നാഡീരോഗങ്ങളുണ്ടെന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണ്ട രീതിയിൽ കീഴ്ക്കോടതി പരിഗണിച്ചതുമില്ല. ശരീരത്തിന് പുറത്ത് മുറിവോ ചതവോ ഇല്ലെന്ന സർക്കാർ ഡോക്ടറുടെ കുറിപ്പടി അടിസ്ഥാനമാക്കി റിമാൻഡ് ചെയ്യുകയായിരുന്നു. സെക്രട്ടേറിയറ്റ് മാർച്ചിലെ സംഘർഷങ്ങളുടെ പേരിൽ പോലീസ് തന്റെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തതിന് പിന്നിൽ ഗൂഢലക്ഷ്യമാണെന്ന് youth congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിക്കുകയും ചെയ്തു. മാർച്ചിന് ശേഷം കന്റോൺമെന്റ് സ്റ്റേഷനിൽ പത്ത് തവണയും പൂജപ്പുര ജയിലിൽ എട്ട് തവണയും താൻ പോയതാണെന്നും അദ്ദേഹം പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കുകയായിരുന്നു. താൻ ചികിത്സ തേടിയ ആശുപത്രി രേഖകൾ പരിശോധിക്കാൻ ഒപ്പം വരാൻ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തയ്യാറുണ്ടോ എന്നും രാഹുൽ വെല്ലുവിളിച്ചു. അധ്യാപകനായിരുന്ന എം വി ഗോവിന്ദൻ വകതിരിവ് കാട്ടണം. കോടതിയിൽ താൻ വ്യാജരേഖ സമർപ്പിച്ചെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടെന്നും രാഹുൽ പറഞ്ഞു. എം ടി വാസുദേവൻ നായരുടെ വിമർശനം പരോക്ഷമല്ല, സമരത്തെക്കാൾ ശക്തമായിരുന്നു. സർക്കാരിന്റെ നീതി നിഷേധം തുടരുമ്പോഴും നിശബ്ദത പാലിക്കുന്ന ഭരണപക്ഷ സാംസ്കാരിക നായകന്മാർക്ക് ഇനിയെങ്കിലും അല്പം നാണം തോന്നിക്കൂടെ? പിണറായി വിജയൻ ഈ നാട്ടിലെ ചക്രവർത്തിയും തങ്ങളെല്ലാവരും പടയാളികളാണെന്നുമുള്ള ജനാധിപത്യ ബോധമില്ലായ്മ ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ നിലപാടിൽ കാണാൻ കഴിയും. പോലീസ് അതിക്രമത്തിൽ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ എഫ്ഐആർ ഇടണമെന്ന് കോടതി പറഞ്ഞിട്ട് പോലും അത് നടപ്പാക്കിയില്ല. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുടെ ക്രമക്കേടിനെതിരെ സമരം തുടരുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ കൂട്ടിച്ചേർത്തു. നവകേരള സദസ്സിന് നേരെ നടന്ന പ്രതിഷേധങ്ങളെ പോലീസും സി പി എമ്മും കായികമായി നേരിട്ടതിനെതിരെ ഡിസംബർ ഇരുപതിന് youth congress സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയിരുന്നു. ഇത് സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ഒന്നാം പ്രതി. കേസിൽ എം എൽ എമാരായ ഷാഫി പറമ്പിൽ, എം വിൻസെന്റ് എന്നിവർ രണ്ടും മൂന്നും പ്രതികളാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നാലാം പ്രതിയുമായിട്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. News desk Keralakaumudi.